Hey guys, welcome back. അപ്പോൾ ഇത് നമ്മളെ ട്രിപ്പിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ. അപ്പോൾ പാർട്ട് 1 കാണാത്തവർ എന്തായാലും ആദ്യം അത് പോയിട്ട് കാണുക. അപ്പോൾ ഞങ്ങൾ ഗേൾസിനെയായിരുന്നു ആദ്യം swimming pool ക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞങ്ങൾ അവിടുന്ന് നേരെ റൂമിലെത്തിയിട്ട് ആദ്യം ഗേൾസിനെ swimming pool ക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഗേൾസിൻ്റെ swimming pool കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും പാടെ DJക്ക് കൊണ്ടുപോയി. DJ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാട്ടോ ബോയ്സിന് swimming പൂളും അതേപോലെ നമുക്ക് campfire ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ ബോയ്സിൻ്റെ വീഡിയോസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അതാണ് ഞാനത് ആഡ് ആക്കിയിട്ടുള്ളത്. ഞങ്ങൾ swimming pool ക്ക് പോയപ്പോൾ ആരും ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ swimming pool കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾക്ക് DJ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ അന്നത്തെ ആ നൈറ്റ് മാത്രമായിട്ടുള്ളത്. പിന്നെ പിറ്റേ ദിവസം കൊടൈക്കനാലിൽ പോയത് വേറെ വ്ളോഗായിട്ട് ഞാൻ ഇടാം. അതായത് അപ്പോൾ ഭയങ്കര ലോങ് ആവും, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഞങ്ങൾ അന്ന് ഫുഡ് കഴിക്കാൻ പോയതും ഈ DJ പാർട്ടിയും അതിൻ്റെയൊക്കെ ഒരു വീഡിയോ മാത്രമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ DJ party കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. എന്റെ അഭിപ്രായം എന്താ?
ഇവന്റെ അഭിപ്രായത്തോട് ഞാൻ മാനിക്കുന്നു.
ബൈ.
എന്താണ് പെണ്ണുങ്ങളെ?
എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളി വ്ളോഗല്ലേ? ടെൻസി സിംഗാണ്. നമ്മൾ കോളേജിലാണോ?
Sigma sigma boy sigma.
ആ, ഞാൻ വായിക്കിട്.
ഇവിടെ നിന്ന് വിളിച്ചു അത് വീഡിയോ ഇട്ടോ.
ചോലയും കാണിച്ചു കൊടുത്താടാ.
ഞങ്ങളെ കൊതി കൂടി ഞങ്ങൾ തിന്നണത്.
ചോര കാണിക്കണം.
അന്റതല്ലേ ഞാൻ ഓന്റത് പറഞ്ഞ.
ഞാൻ ഓൻ തിന്നണ എടുക്കട്ടാ.
എനിക്കെവിടെ?
എനിക്ക് ചോരയില്ലാന്നോ? എന്താ പിന്നെ?
വേണ്ടടാ, സ്ലോ ആക്കല്ലേ.
ജിന്റെ എടുക്കാണ് പറയണ്ടേ?
ആ ആ
ഇനി ഞാൻ വായിത്തരാം, ഞാൻ വായിത്തരാം, ഞാൻ വായിത്തരാം.
ഇതൊക്കെ നോക്ക്, ഇതൊക്കെ നോക്ക്.
എന്നാ കൊടുക്കണം, ഞാൻ കൊടുക്കണം,
ഞങ്ങക്ക് ചോറ് കിട്ടിയില്ലെങ്കിൽ തനിച്ചേ.
ഞാൻ കൊടുക്കണം.
ആ
ഫ്രണ്ട്സ് എന്താ
ഇനി ഞങ്ങള് മറ്റേ
നിന്നോട് അനുവാദമില്ല ജിന്റെ ഫോട്ടോ എടുക്കേ.
നൗഷിന്റെ വ്ളോഗൊക്കെയാണ്.
നൗഷി 123 ഞങ്ങൾ നൗഷിയെ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും. ഇന്ന് ഞങ്ങൾ സബ്സ്ക്രൈബ് ഓഫ് ആക്കും.
അപ്പൊ നമ്മൾ രണ്ടാമത്തെ വട്ടല്ലേ ഫുഡ് അടിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ഷഫീഖ് ഉണ്ട്, ആ റീച്ച് ആവും.
ഫേസിനെടുക്ക്.
വൈറലാവും, വൈറല്.
ഷഫീഖെ ഷഫീഖെ ഷഫീഖെ, ഈ മജ്ജത്തിന് ചെവിയേക്കൂലേ? അലിയേ
സോസ് തരുന്നില്ല ഗൈസ്, സോസ് തരില്ല, പ്രശ്നമാണ്.
അത് ശരി. ഫിദ ഇതൊന്നും ഇവിടെ എടുത്തിട്ടോ വ്ളോഗില്. ഹമ്മാദെ ഷാമിലെ നമ്മളെ മൂത്ത ഹിബ, ഫിദ, ഇത് അൻഷിത, ഇത് ഞങ്ങളെ ഫറ, ക്യൂട്ട് ഫറ, ഇത് ഞങ്ങളെ പൊട്ടത്തി ഷിദാന. ഇഷ്ടല്ല കേസ് ഇവളെ.
എന്താ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടായി.
ആളെ കണ്ടാ പറയില്ലല്ലോ ഇത്ര തിന്നുന്ന്. ഇത് ദേവിക, ഇത് സുലു സുലു സുലു.
ഞാൻ എന്താ പറയാ, ദേവി.
അഷ്മിയാനാണ് ഗൈസ്. ഒന്ന് സൂം ചെയ്ത് കാണേണ്ടത് നിങ്ങള്. അഷ്മിയ. അതെ, ഇത് ഷിബില. സൈലന്റ് ആണ് ഗൈസ്. ഞാൻ എല്ലാരും ഇത് ഇത് കേട്ടോ. ഹലോ, ഒരു ഹലോ കൊടുക്കൂ എല്ലാരും. ഹലോ കൊടുക്കൂ. അനു.
ഫുഡ് കിട്ടാതിരിക്കുന്ന സാറുമാര്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് ഞങ്ങൾ താഴത്തേക്ക് ഒരു കോഫി കുടിക്കാൻ പോവാന്ന് കരുതി നിൽക്കുകയാണ്. ഞങ്ങളങ്ങനെ ഒരു കോഫി കുടിക്കാൻ പോവാണ്. ഞങ്ങളെ ഒരു ദിവസം കഴിഞ്ഞിരിക്കണു, ഇനി ആകെ ഒരു ദിവസം കൂടി ഉള്ളൂ ഞങ്ങൾക്ക് iv. ഞങ്ങൾ എന്താ ബെഡ്റൂം ഒരു
രണ്ടാൾക്ക് കിടക്കാൻ പറ്റുന്നേണ്.
അതെ, ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്, അതിലും പൊട്ടിക്കണു. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇനി അടുത്തൊരു പാർട്ടായിട്ട് വരുന്നവരേക്കും ബൈ.